മക്കളെ വഴക്കുണ്ടാക്കാതെ പതുക്കെ കഴിക്കേ. നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാമല്ലോ, നിങ്ങൾക്കൊക്കെ തന്നതല്ലേ. നേറെ വയറുമായിട്ട് നിൽക്കുന്നുണ്ടോ പാവം. നീ എന്നാ ചതിപാടിയാ കാണിച്ചത്? എല്ലാ വർഷവും മൂന്നും നാലും പ്രസവമാണ്. കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ മടുത്തു. പറഞ്ഞാൽ കേൾക്കാത്ത പിള്ളേർ. വാ വാ, നിൽക്ക് മക്കളെ, അമ്മ തിന്നട്ടെ. നിങ്ങൾക്ക് തരും തരും, ധൃതി പിടിക്കരുത്, വഴക്കുണ്ടാക്കുകയും ചെയ്യരുത്. നിൽക്ക് നിൽക്ക്, വഴക്ക് പിടിക്കരുത്. ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്, വഴക്ക് പിടിക്കരുത്. അത് തിന്നട്ടെ, മേലെ അതിന്. ഇന്നോ നാളെ പ്രസവിക്കുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ ഇനി വളർത്തണമല്ലോ. വാ, പുറകോട്ട് പോ. ആ അവിടെ ഇരിക്കേ, ആ അവിടെ ഇരി, ഞാൻ പറയാം. നിന്നോടെന്നാടി പറഞ്ഞേ? നോക്കി നിൽക്കില്ലെന്ന് പറഞ്ഞോ? പൊന്നു കഴിച്ചോ, മോനും കഴിച്ചോ, മോൻ കഴിച്ചോ. ഇവിടെ വന്നേ, മാറി നിന്നേ. ആ പേരടി പൊട്ടിന്ന് മാറി നിൽക്കും, ഉറുമ്പ് കടിക്കും. നിന്നുറങ്ങുവാണോ? വഴക്ക് പറഞ്ഞതല്ല, അത് കഴിക്കട്ടെ. മൂന്ന് പേർക്കും കഴിക്കാനുള്ള ഉണ്ടല്ലോ, കഴിക്കട്ടെ. മോനവിടെ ഇരുന്നു അവിടെ ഇങ്ങനെ കണ്ണടച്ച് കാണിക്കില്ല, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏത് നേരം കണ്ണടച്ച് കാണില്ല. ആ ആ വേണ്ട വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞു നിന്നോടല്ല. വേണ്ട, മാറിക്കേ. പൊറോട്ട റിവേഴ്സ് ഇട്ടേ, ആ ഗിയർ റിവേഴ്സ് ഇട്ടേ. മാറിക്കേ, പൊറോട്ട മാറിക്കേ. ആ അങ്ങനെ കൊച്ചു കഴിച്ചോ, കൊച്ചു കഴിച്ചോ. കണ്ടോ, തള്ളയുടെ സ്നേഹമാണത് കണ്ടോ, മാറിക്കൊടുത്തു. വാ വാ കഴിക്കേ, വാ. ഓടി വേണ്ട ദൈവമേ, മേലെ തൊട്ട് പോകരുത് പറയാതെ. വാ എടുത്തോ, വാ. എടി നിനക്ക് വേണ തിന്നടി കൊച്ചേ. കണ്ടോ, എടുത്തോ. എന്നാ ഈ മണത്ത് നോക്കുന്ന? അഹങ്കാരം കാണിക്കാതെ. മീൻചാറാ, വേറെ കറിയൊന്നും വെന്തില്ല. ഇനി നൂഡിൽസോ കഴിക്കത്തുള്ളെന്നുണ്ടോ? ആ നിങ്ങളൊക്കെ VIP കളായിപ്പോയല്ലോ. വാ കൊച്ചു പോവാണോ? വാ. മതിയോ? ഇച്ചിരി വെള്ളം പോയി കുടിക്ക്. ആ കൂട്ടി പോയി കിടന്നോ, അല്ലേ? കഴിക്ക്. ആ നീ മാറിക്കേ, ഞാൻ കൊടുക്കും. വാ വന്നേ, വാ എടുത്തോ. ഇതുപോലെ അനുസരണമുള്ളൊരു പൂച്ചക്കുഞ്ഞ്. എന്നെ അനുസരണ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും.
എന്നാ. നീ അല്ലേടി കഴിഞ്ഞ ദിവസം ആ വറുത്ത മീൻ എടുത്തിട്ട് പോയ ജനൽ വഴി വന്ന്? ഇല്ലേ? നുണ പറയരുത്. ഞാൻ വിശന്ന് വന്നപ്പോൾ എൻ്റെ മീൻ വറുത്തും എടുത്തിട്ട് പോയിട്ട് അനങ്ങാ വന്നിരിക്കുക. ദേ മതി, നീ അവള് തിന്നട്ടെ. ഉണ്ടോ തള്ളയുടെ സ്നേഹം? തള്ള അങ്ങോട്ട് പോയി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ട്. വാ വാ, ഇവിടെ വാ മോൻ, വാ വാ വാടാ, വാ വന്ന് കഴിക്കാം. ആ നീ മാറിക്കേ, നീ വന്നേ, വാ. വയറ് നിറഞ്ഞല്ലോ, നീ വാ. പിണങ്ങിയിരിക്കാതെ വന്ന് കഴിക്കാൻ പറഞ്ഞില്ലേ മോളെ? കുഞ്ഞേ വാ, പിണങ്ങിയിരിക്കാതെ കൊച്ചു വന്ന് കഴിക്കടാ, കഴിക്കേ. കുഞ്ഞുങ്ങൾക്ക് മതിയെന്ന് കഴിക്കേ, വാ കഴിക്കേ, കഴിക്കേ, അവർ കഴിച്ചോളും, കഴിക്കേ കഴിക്കേ, കൊച്ചു കഴിക്കേ. ആ അവർ വേണേ കഴിക്കും. രാവിലെ ഒരു നീപ്പ് കഴിച്ച് കഴിഞ്ഞതാ, അതാ അവർക്ക് വേണ്ടാത്ത. കൊച്ചു കഴിക്കേ, വാ, കൊച്ചു വന്ന് കഴിക്ക്, വാ അമ്മയുടെ കൂടെ കഴിക്കേ, വാ അമ്മയുടെ കൂടെ വന്ന് കഴിക്കേ, കഴിക്ക് വാ. ആ തള്ളയോട് ശകല സ്നേഹമുള്ള ഈ പൂച്ചക്കുഞ്ഞിനാന്ന് തോന്നുന്നു കേട്ടോ. വാ വാ മോൻ വാ. കുട്ടോ വേണ്ടേ? ഉണ്ടോ? കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി ശകലം നിന്നിട്ട് പോയി. അവിടെ പോയി കിടന്നോ, അവിടെ പോയി കിടന്നോ. വന്നേ ലൈക്കേ. ഇനി ഒറ്റ ഒരുത്തിയായി കുഞ്ഞുങ്ങളെ ഓടിച്ചു വിടുന്ന കേട്ടോ. ആ ഓ കഴിച്ചോ കഴിച്ചോ, എൻ്റെ മക്കൾ കഴിച്ചോ, കഴിച്ചോടാ. മോൻ്റെ അമ്മയല്ലേ, പെറ്റമ്മയല്ലേ ഇന്നെൻ്റെ ബാക്കി വെച്ചേക്കുന്നേ, നിൻ്റെ സഹോദരി. പിന്നെ കഴിക്കുന്നതിനിപ്പം എന്നാ മണത്ത് നോക്കുകയൊന്നും വേണ്ട, കഴിക്കേ, നല്ല ആഹാരമല്ലേ. ചോറിന് ശകലം ചൂടുണ്ടോ? ചൂടുണ്ടോ? വേണ്ടേ? ആ എന്നാൽ നിനക്കേ ഞാൻ KFCയുടെ ചിക്കൻ വറുത്തത് വാങ്ങിച്ചു തരാം, വേണ തിന്നെ. വാ കുമാരി.